ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുവിൻ്റെ നല്ല അടിയൊക്കെ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ അനാമിക. ആ ഒരു കലിപ്പ് അനാമികയുടെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് നന്ദു അനിയും തമ്മിൽ വീണ്ടും അവിഹിതമാണെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക കേസ് കൊടുക്കുകയും അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനൊക്കെ ശേഷം നമ്മൾ അനിയൊരു തീരുമാനം എടുക്കുകയാണ്, അനാമികയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാന്നുള്ളത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവും അനിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എൻ്റെ വീട്ടുകാർ കൂടി ഇപ്പം എന്നെ തള്ളി പറയാൻ തുടങ്ങി. ഇത്രയും നാളും വീട്ടുകാരെന്നെ സപ്പോർട്ടായിരുന്നു, ഇമ്മ ഇപ്പോൾ അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പം അനി പറയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ വല്ലാതായിപ്പോയി നന്ദു, ഞാനും അനാമികയും കൂടെ ഒരു രീതിയിൽ ഒത്തുപോകുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ പോയൊന്ന് ജ്യോത്സ്യനെ കണ്ടു. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നത് അനാമികയെ ഞാൻ വിവാഹം കഴിച്ചെങ്കിലും ആ ബന്ധം തുടർന്ന് പോവില്ല എന്നാ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയാ, അനി വീണ്ടും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണോ? ഇനി ഇങ്ങനെയുള്ള കാര്യമൊന്നും എന്നോട് സംസാരിക്കരുത്. അമ്മ മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊക്കെ എന്നോട് പറയുന്നുണ്ട്, ഞാൻ അതിനങ്ങ് സംസാ സമ്മതിക്കും. കാരണം അനിയും അനാമികയും തമ്മിൽ എങ്ങനെയെങ്കിലും പൊരുത്തപ്പെട്ട് പോകണം. ഇനി പൊരുത്തപ്പെട്ട് പോയില്ലെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അനിയുടെ ജീവിതത്തിലേക്ക് ഇനി എന്നെ ക്ഷണിക്കരുതെന്ന് നന്ദു പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് വരികയാണ് നമ്മുടെ അനാമിക. അനാമിക ഇതറിഞ്ഞു കഴിയുമ്പോഴേക്കും അനാമികയ്ക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. വേണുവാണ് ഈ വിവരം അനാമികയെ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണുവിനോട് പറയുകയാണ്, അച്ഛാ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? എത്രയൊക്കെ പറഞ്ഞിട്ടും ആ അനി ആ നന്ദുവിൻ്റെ പുറകെയാണ് ഇങ്ങനെ പോകുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസമാണെങ്കിലും അവളെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിൽ പോയിട്ട് ഞാൻ അവിടെ ചെന്നു. എന്നിട്ട് ആ നന്ദുവിൻ്റെ അടി വാങ്ങിക്കോട്ടാ ഞാൻ പോകുന്നത്. ഇപ്പം ദേ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും അവൻ വീണ്ടും അവളുടെ പുറകെ പോയില്ലേ? ഈ ബന്ധമേ ശരിയാവുള്ളൂ, നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയും എന്ന് പറയാ. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ അങ്ങനെ അങ്ങ് വിട്ടാലൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, മോള് ഇതിനൊരു തടയിടണം. അതിനായിട്ടൊരു കാര്യം ചെയ്യ്. അവർ തമ്മിൽ എന്തൊക്കെയോ ഉണ്ടെന്നും അതുപോലെ തന്നെ അതുകൊണ്ടാണ് അനിയും അനാ നന്ദുവും മോളെ മർദ്ദിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് ഫയൽ ചെയ്യേ. അപ്പോഴേക്കും അനാമിക പറയാ, അതൊക്കെ വർക്കൗട്ട് ആവുമോ അച്ഛാ? പിന്നെ വർക്കൗട്ട് ആകാതെ എന്താവാനാ? മോളൊരു കേസ് കൊടുക്കണം, നിന്നെ ഈ ഇക്കാര്യം ചോദ്യം ചെയ്ത നിന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞിട്ട് നന്ദു നിന്നെ തല്ലിയെന്ന് പറയണം. അതുപോലെ തന്നെ അനിയും ഈ അവിഹിതത്തിൻ്റെ പേരിൽ നിരന്തരം നിന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഗാർഹിക പീഡനത്തിന് തന്നെ ഒരു കേസ് കൊടുക്ക്. രണ്ടിനെയും തൂക്കിയെടുത്ത് അകത്തിടും. അവിടുത്തെ ഇപ്പോഴത്തെ എസ് ഐ എൻ്റെ ഒരു പരിചയക്കാരനാണ്, അതുകൊണ്ട് ആ രീതിയിൽ കാര്യങ്ങളങ്ങ് പോട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാ, ശരിയാച്ചാ, അങ്ങനെ അവരെ വിട്ടാലും കൊള്ളില്ല, അവളെന്നെ തല്ലിയിട്ടിങ്ങനെ സുഖിച്ച് നടക്കാൻ പാടില്ലല്ലോ. നന്ദുവിനെ അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ്.
അപ്പോൾ അനിയുണ്ട് കൂടെ, അനിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ് ഇവർ. അപ്പോൾ ഉടനെ തന്നെ എസ് ഐ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ പേരിലൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ആരാണ് അനിരുദ്ധെന്ന് ചോദിക്കുക. ഞാനാണ് സാർ അനിരുദ്ധ്. അനിരുദ്ധിൻ്റെ വൈഫ് അനാമികയാണ് പരാതി നൽകിയിരിക്കുന്നത്. നിങ്ങളും ഈ പറയുന്ന കുട്ടി നന്ദിത നന്ദിതയുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്നും അവരത് ചോദ്യം ചെയ്യുമ്പോൾ അവർ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിരന്തരം മർദ്ദിക്കുകയാണെന്നും പറഞ്ഞാണ് പരാതി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഇല്ല സാർ, അതൊക്കെ ആ കുട്ടി വെറുതെ പറയുന്നതാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അവിഹിത ബന്ധമൊന്നും ഇല്ല എന്ന് പറയാം. അപ്പം എസ് ഐ ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അവിഹിത ബന്ധമില്ലെങ്കിൽ അന്ന് അനിയുടെ വിവാഹത്തിന് നന്ദു എന്തിന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയാണ്, ഇല്ല അതൊക്കെ ഞങ്ങൾ അപ്പോഴേ വിട്ടു, നിങ്ങളെ പല സ്ഥലത്ത് വെച്ചും കണ്ടായിട്ടുള്ള വീഡിയോസൊക്കെ തെളിവായിട്ട് ആ കുട്ടി തന്നിട്ടുണ്ട്. അതുപോലെ നന്ദു ഈ കഴിഞ്ഞ ദിവസം അടിച്ചു, അതിൻ്റെ ശരീരത്തിലെ പാടുകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അനി നിരന്തരമായിട്ട് ഉപദ്രവിക്കാറുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതുകൊണ്ട് ഇത് വല്ലാത്തൊരു കേസ് തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഗാർഹിക പീഡനം ഒക്കെ അറിഞ്ഞാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് രണ്ടുപേരും വണ്ടി കയറാൻ പറയുന്നത്. അങ്ങനെ നന്ദുവിനെ അനിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയാണ് കേട്ടോ. അവർ ലോക്കപ്പിൽ കിടക്കുകയാണ്, ഇറക്കി വിട്ടിട്ടില്ല. അങ്ങനെ ആകുമ്പോഴേക്കും ഈ വിവരം വീട്ടിലറിയാണ്. വീട്ടിലറിയുമ്പോൾ കനകയും ഒക്കെ ആകെപ്പാടെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അതിനു മുമ്പ് ആദർശിനോട് വിളിച്ച് പറയുന്നുണ്ട് എസ് ഐ. അപ്പോൾ ആദർശ് പറയാണ്, അത് ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറയും. അങ്ങനെ ആദർശ് നയനെ വിളിച്ചിട്ട് പറയാണ്, നയനെ ഒരു പ്രശ്നമുണ്ട്. എന്താ എന്താ ആദർശേട്ടാ? അത് അച്ഛനൊന്നും ടെൻഷൻ ആക്കരുത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ നന്ദുവിനെയും അനിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയാണ്. അതെന്തിന് എന്ന് ചോദിക്കുക നയന. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് അനാമിക ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഗാർഹിക പീഡനമാണ് കേസ്, അതുകൊണ്ട് അവർ ലോക്കപ്പിലാണെന്ന് പറയാണ്. ഇന്ന് തന്നെ ജാമ്യം കിട്ടുമായിരിക്കും, അങ്ങനെ ജാമ്യത്തിൽ നമുക്ക് ഇറക്കാം, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ഇതറിയുമ്പോൾ കനകയും ഗോവിന്ദനും കൂടെ വിഷമിച്ച് പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അകത്തേക്ക് കാണാൻ ചെല്ലുക. അവർ ചെന്ന് നന്ദുവിനെ കാണുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഇതൊക്കെ അനാമികയുടെ ഒരു കള്ള കേസാണ്, അവളുടെ ഇന്നലത്തെ ആ ദേഷ്യം തീർത്താണ്. അപ്പോൾ കനക പറയും, എങ്ങനെ ഞാനിത് സഹിക്കും മോളെ, നീ ഇതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ എങ്ങനെ സഹിക്കും, അച്ഛൻ്റെ വിഷമം നീ കാണുന്നില്ലേ, നിനക്കാണെങ്കിൽ വിവാഹം പോലും ആയിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയാണ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിന് ജയിലിൽ കിടന്നെന്ന് നാട്ടുകാരറിഞ്ഞാൽ എന്താവും നിൻ്റെ ഭാവി, എനിക്കതൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞങ്ങ് കരയാണ് കേട്ടോ. അപ്പോഴേക്കും എസ് ഐ വന്നിട്ട് അവരെ പുറത്തിറക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ശേഷം ആദർശ് വരികയാണ്. ആദർശ് വരുമ്പോൾ കനികയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട, നമുക്ക് ഇന്ന് തന്നെ ജാമ്യത്തിൽ അവരെ ഇറക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കനക പറയുകയാണ്, എൻ്റെ ആദർശ് എന്താ ചെയ്യുന്നത്, നന്ദുമോനാണെങ്കിൽ കല്യാണം പോലും ആയിട്ടില്ല, ഇത്ര ചെറുപ്പത്തിലെ അവൾ ജയിലിൽ കിടന്നു, അതും ഇങ്ങനൊരു കാര്യത്തിനെന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പം എന്തായിരിക്കും, എനിക്കതൊക്കെ ഓർത്തിട്ട് ഭ്രാന്ത് പിടിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും അമ്മ വിഷമിക്കേണ്ട, നമുക്കെല്ലാം ശരിയാക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ വിവരം അറിഞ്ഞിട്ട് അവരും മുത്തശ്ശനും പല രീതിയിൽ അവരെ ഇറക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനാമിക കേസ് പിൻവലിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നന്ദുവിനെ അനിയെയും പുറത്തിറക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പല ഭാഗത്തുനിന്ന് പ്രഷർ ചെയ്യുമ്പം എസ് ഐ തന്നെ വിളിച്ച് അനാമികയെ പറയാണ്, മേഡം മേഡം ഈ കേസ് പിൻവലിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേസ് ഞാനങ്ങ് ഏറ്റെടുത്തു പോയി. ഇത്രയും വലിയൊരു സമ്മർദ്ദമൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കിപ്പോൾ നാല് ഭാഗത്തുനിന്നും അവരെ വിടാനായിട്ടുള്ള സമ്മർദ്ദമുണ്ട്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പം അനാമിക പറയാണ്, എങ്ങനെയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്ത് അങ്ങ് പിടിച്ച് നിൽക്ക്. ഇന്നൊരു ദിവസം രണ്ട് പേരും അകത്ത് കിടക്കട്ടെ, ഞാൻ എത്ര ക്യാഷ് വേണേലും തരാം അതിനായിട്ട്. അപ്പോൾ എസ് ഐ പറയാണ്, ക്യാഷൊക്കെ കിട്ടും, പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇനി മേഡത്തിനെതിരെ വേറൊരു കേസ് കൂടെ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. എനിക്കെതിരെ കേസോ? അതാര് തന്നു എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വന്നതാണ്, ഒരു വീഡിയോയാണ്. മേഡം അവിടെ പായസത്തിൽ എന്തോ ചേർത്ത് ഇളക്കുന്ന രഹസ്യ വീഡിയോയാണ് വന്നിരിക്കുന്നത്. അവിടെയാണെങ്കിൽ ആ ദേവയാനി മേഡത്തിന് പാലിൽ ആരോ വിഷം ചേർത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോയും ആ വീഡിയോയും കണക്ട് ചെയ്ത് വന്നാൽ മേഡം തന്നെ കുരുക്കിലാകും, അകത്താകുകയും ചെയ്യും. എല്ലാ തെളിവും മേഡത്തിനെതിരാണ്. അതുകൊണ്ട് കേസ് പിൻവലിക്കാനായിട്ട് മേഡം ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ മറ്റേ കേസും പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം അനാമിക പറയാണ്, ഏയ് ശരിയാണല്ലോ എന്ന് ഓർക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ അനാമിക ആ കേസ് അങ്ങ് പിൻവലിക്കുകയാണ്. അപ്പം പിൻവലിച്ച് കഴിയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇതൊരു കള്ള കേസാണ്, ഞാൻ വേറെ വിവാഹമൊക്കെ ആലോചിക്കുന്നുണ്ട്, എനിക്ക് അത് അനാമിക വെറുതെ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് പറയാണ്. ആദർശിനോട് അനി പറയുന്നുണ്ട്, അവൾ കരുതിക്കൂട്ടി ചെയ്ത ഒരു കള്ള കേസാണിത്, ഞങ്ങളെ അകത്താക്കാൻ വേണ്ടി, അവൾക്ക് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അവളെ എനിക്കിനി ഭാര്യയായിട്ട് കൂടെ കൊണ്ടു നടക്കാനും പറ്റില്ല, പേരിന് പോലും ഈ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയാണ് കേട്ടോ അനി. അങ്ങനെ വീട്ടിൽ ചെല്ലുകയാണ് അനി. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അനാമികയോട് ചോദിക്കുകയാണ്, അനാമിക ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യണമായിരുന്നോ? നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്നോട് ചെയ്താൽ പോരായിരുന്നോ? ആ പാവം നന്ദുവിനെ എന്തിനാണ് ജയിലിൽ കയറ്റിയത്? അവരുടെ വീട്ടിലുള്ളവരെ എന്തിനാണ് ഇങ്ങനെ വിഷമിപ്പിച്ചത്? ഇങ്ങനെയുള്ള ക്രൂരതകൾ നീ ചെയ്യരുതെന്ന് പറയണം. നീയും നന്ദുവും കൂടെ ചെയ്തു കൂട്ടുന്ന ഒന്നും ഒന്നുമില്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറയുകയാണ് കേട്ടോ അനാമിക. അപ്പോൾ അനി പറയാണ്, ഹോഹോ, ഞങ്ങൾ എന്ത് ചെയ്തു കൂട്ടുന്നു നീ പറഞ്ഞത്? വേണ്ടാത്ത ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൂട്ടിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്ത് ഞങ്ങളെ അകത്തിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഓരോ നിമിഷം നീ ഇവിടെ എൻ്റെ ഭാര്യയായിട്ടുണ്ടാവാൻ പാടില്ല, എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ അനാമിക പറയാണ്, നീ അംഗീകരിക്കണമെന്ന് ആര് പറഞ്ഞു? നീ അംഗീകരിച്ചില്ലേലും ഞാനിവിടെ കാണും നിൻ്റെ ഭാര്യയായിട്ട് തന്നെ, അതൊന്ന് എനിക്ക് കാണണമല്ലോ എന്ന് പറയാണ് കേട്ടോ. നീ നിയമപരമായിട്ട് നീങ്ങിക്കോ ഡിവോഴ്സിലേക്ക്, എന്നിട്ട് നിനക്കെന്താ അവകാശം എന്ന് വെച്ചാൽ നീ വാങ്ങിക്കോ, അല്ലാതെ ഈ അനന്തപുരിയിൽ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ വീട്ടിൽ താമസിക്കാൻ നിനക്ക് പറ്റില്ല എന്ന് പറയാണ്. ഇറങ്ങടി പുറത്ത് എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചിറക്കാണ് കേട്ടോ. അപ്പോൾ അനാമിക അവിടെ നിന്നിട്ട് പിന്നെയും പ്രസംഗിക്കുകയാണ്, അങ്ങനെ വെറും കൈയോടെ ഇറങ്ങിപ്പോകാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് എനിക്ക് നിയമപരമായി കിട്ടേണ്ടതെല്ലാം കിട്ടട്ടെ, എന്നിട്ട് പോകാം എന്ന് പറഞ്ഞ് അനാമിക വീണ്ടും അവിടെ അങ്ങ് കടിച്ചു തൂങ്ങുകയാണ് കേട്ടോ.
പക്ഷേ അനിയാണെങ്കിൽ അനാമികയെ അങ്ങ് ഉപേക്ഷിച്ച മട്ടാണ് കേട്ടോ. ഇനി അവർ തമ്മിൽ ഒത്തുപോകാനൊന്നും പോകുന്നില്ല. ഉടനെ തന്നെ അനി അനാമികയെ ഉപേക്ഷിക്കുകയും അതിനുശേഷം നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലാണ്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.